നമസ്കാരം ദീപ്തമായ ഈ സായം സന്ധ്യയിൽ എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം മനുഷ്യന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്തോഷവും സമാധാനവും കുറച്ചെങ്കിലും വീണ്ടെടുക്കണമെങ്കിൽ അവശേഷിക്കുന്ന ഒരു മാർഗം ആധ്യാത്മിക ചിന്തയിൽ ഊന്നിയ ഒരു ജീവിത രീതി സ്വീകരിക്കുക എന്നതാണ് അതിന് ഇനിയും താമസിച്ചുകൂടാ ആധ്യാത്മിക ചിന്ത എന്നുദ്ദേശിക്കുന്നത് കൊണ്ട് ധർമ്മത്തിലും ഈശ്വര ഭക്തിയിലും നല്ല കർമ്മങ്ങളിലും വിശ്വാസമർപ്പിച്ച ഒരു ജീവിതം കെട്ടിപ്പടുക്കണം എന്നതാണ് അല്ലാതെ ആധ്യാത്മികതയുടെ പേരിൽ കാണുന്നതിൻ്റെയും കേൾക്കുന്നതിൻ്റെയും എല്ലാം പിറകെ ഓടി നടക്കണം എന്നല്ല പറയുന്നത് അത് ആശയക്കുഴപ്പം ഉണ്ടാക്കും സമാധാനവും സന്തോഷവും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ജീവിതവീക്ഷണത്തിൽ മാറ്റമുണ്ടാകണം മറ്റുള്ളവർ മാറണം എന്നാണ് എല്ലാവരും ശഠിക്കുന്നത് അത് നടക്കില്ല ആദ്യം സ്വയം മാറണം നമ്മളിൽ ഉണ്ടാകുന്ന മാറ്റം യഥാർത്ഥമാണെങ്കിൽ അത് മറ്റുള്ളവർക്കും മാറാനുള്ള പ്രചോദനം നൽകും തുടർന്ന് ഗുരുവചനം കേൾക്കാം വിശുദ്ധിയാണ് ഏറ്റവും വലിയ ശക്തി മറ്റെല്ലാം അതിനു മുമ്പിൽ വിറയ്ക്കും സ്വാമി വിവേകാനന്ദൻ അടുത്തതായി ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ കാവാലം ശ്രീകുമാർ ആലപിക്കുന്നത് കേൾക്കാം തോപി एक तोषिणि नमः शिवाय नैकजन्मपापजालशोषिणि नमः शिवाय स्तोकभक्तितोऽपि भक्तपोषिणि भक्त नमः शिवाय माकरन्तसारवर्षीभाषिणि नमः शिवाय एक बिल्वदानतोऽपि तोषिणि नमः शिवाय नैक नमः शिवाय അടുത്തതായി ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് ശങ്കര സ്തോത്രാമൃതത്തിൽ നമുക്ക് കേൾക്കാം तस्मै श्री गुरवे नमः ॐ सदाशिवसमारम्भां शङ्कराचार्यमध्यमाम् अस्मदाचार्यपर्यन्तां वन्दे गुरुपरम्पराम् श्री शङ्करस्तोत्रकृतिकल् ശിവപഞ്ചാക്ഷര നക്ഷത്ര മാലിക സ്തോത്രത്തിൽ പതിമൂന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത് അതി സുന്ദരങ്ങളായ ഹൃദ്യങ്ങളായ പദാവലികളെ കൊണ്ട് ശിവതത്വത്തെയും ശിവൻ്റെ ഈശ്വരഭാവത്തെയും ദേവതാഭാവത്തെയും ഒരുപോലെ വർണ്ണിക്കുന്ന കൃതിയാണ് ഓരോ ശ്ലോകത്തിലും നാല് പാദങ്ങളിലും നമശിവായ എന്നുള്ള മന്ത്രം ആവർത്തിക്കുന്നു അവിടെ നമുക്ക് പതിനാലാം ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം തോപി ഭക്ത വർഷി ഭാഷിണേ പിഷിണേസാരമ ശി തോഷിണേ നമ ശിവായന്മ പാപജാലോഷിണേ നമ ശിവായ സ്തോകഭക്തി തോപി ഭക്ത പോഷിണേ നമ ശിവായ സ്തോക്കം എന്ന് പറഞ്ഞാൽ അല്പം സ്തോക്കം അല്പം അത്യല്പം സ്തോക്കഭക്തി അത്യല്പമായ ഭക്തി എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ പരാഭക്തിയിലേക്ക് ഉയർന്നിട്ടൊന്നുമില്ല അനന്യമായ ഭഗവത് ഭക്തിയെ നേടിയിട്ടില്ല ഭക്തിയുടെ പ്രാരംഭദശയിലാണ് അത്യല്പമായ ഭക്തിയാണ് അതുകൊണ്ട് പോലും ഭക്ത പോഷിണേ ഭക്തനെ പോഷിപ്പിക്കുന്നവൻ ഭക്തനെ രക്ഷിക്കുന്നവൻ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ഈ സംസാര ബന്ധനത്തിൽ നിന്നും ഭക്തനെ രക്ഷിക്കുന്നവൻ അങ്ങനെ വേണ്ടതെല്ലാം ഭക്തന് നൽകി ഭക്തരെ പോഷിപ്പിക്കുന്നവൻ എങ്ങനെ വലിയ പരാഭക്തിയിലേക്ക് എത്തിയിട്ടൊന്നുമല്ല സ്തോകഭക്തി കൊണ്ടുപോലും അല്പമായ ഭക്തി കൊണ്ടുപോലും വളരെ ശ്രദ്ധേയമാണ് ആശുതോഷനാണ് ഭഗവാൻ പെട്ടെന്ന് തന്നെ ഭക്താനുഗ്രഹത്തെ ചെയ്യുന്നവനാണ് അതുകൊണ്ട് ഭഗവാൻ പരമേശ്വരനിലുള്ള അത്യല്പമായ ഭക്തി പോലും ഭക്തരക്ഷയ്ക്കായി കൊണ്ട് തീരുന്നു അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം അതാണ് ഭക്തി തോപി ഭക്ത പോഷിണേ നമ ശിവായ മകരന്ദസാരമ ശിവായ മകരന്തും അമൃതമാണ് അമൃതം മാകരന്ധം എന്ന് പറയുമ്പോൾ അമൃത സമാനമുള്ള വർഷണം ചെയ്യുന്നവർ വർഷണം മഴ പെയ്യാണ് അമൃതധാര അമൃതത്തിൻ്റെ മഴയാണോ എന്ന വിധത്തിലുള്ള അമൃതധാരയെ വർഷിക്കുന്ന ഭാഷണേ അവവിധം ഭാഷണം ചെയ്യുന്നവർ എന്നു വെച്ചാൽ മധുരമധുരമായി സമാനമായ വർഷം പോലെ ഇടതടവില്ലാതെ ഭാഷണം ചെയ്യുന്നവർ നമ്മുടെ ശിവസങ്കൽപ്പത്തിൽ എല്ലാ കലാരൂപങ്ങളുടെയും സാഹിത്യത്തിൻ്റെയും എല്ലാം പ്രഭവസ്ഥാനമായിട്ടാണ് നമ്മൾ പരമേശ്വരനെ മനസ്സിലാക്കുന്നത് നൃത്തത്തിൻ്റെ സംഗീതത്തിൻ്റെ അതിലുപരി ഭാഷാശാസ്ത്രത്തിൻ്റെ വ്യാകരണം തുടങ്ങിയ ശബ്ദശാസ്ത്രങ്ങളുടെ മൂലമായിട്ട് നാം ശിവനെയാണ് മനസ്സിലാക്കുന്നത് അത് മഹത്തായ ഒരു സങ്കല്പമാണ് അതുകൊണ്ട് തന്നെ വാക്കിൻ്റെ അറിഞ്ഞിരിക്കുന്ന വിദ്വാൻ അങ്ങനെയുള്ള വിദ്വാൻമാരുടെ വാക് പ്രയോഗങ്ങൾ അങ്ങേയറ്റം അർത്ഥവത്തായിരിക്കും അത് അഭംഗുരമായി അമൃത വർഷം പോലെ ഉണ്ടാവുന്നതാണ് അപ്രകാരം അമൃതവർഷധാരയായ വാക്കുകളെ പ്രയോഗിക്കുന്നവനായ ശിവനായി കൊണ്ട് നമസ്കാരം തുടർന്ന് ഏക ബില്ദാനോ പിഷിണേ നമ ശിവായ ഏക അപി അപ്പി ഒരൊറ്റ കൂവളത്തിൻ്റെ ഇല കൊണ്ട് പോലും ബില്വം കൂവളമാണ് ഏകബില്ുവം ഒറ്റ കൂവളത്തിൻ്റെ ഇല ഭഗവാനേറെ സമ ഒന്നും ആവശ്യമില്ല ഒരുപാട് വസ്തുവകകൾ ഒന്നും സമർപ്പിക്കേണ്ട പിന്നെയോ ശുദ്ധമായ ഭക്തിയോടുകൂടി ഒരു കൂവളത്തിൻ്റെ ഇലയാണോ ഭഗവാന് സമർപ്പിക്കുന്നത് അത് മതി അതാണ് ഏക ബില്വത അപി ഒറ്റ ബില്വം കൊണ്ടുപോലും ബില്വം കൂവളം ഒറ്റ കൂവളം കൊണ്ടുപോലും തോഷിണേ തോഷിക്കുന്നവനാണ് തോഷി തോഷി ശബ്ദം നകാരാന്തമാണ് സന്തോഷിക്കുന്നവൻ അപ്പം ഒറ്റ കൂവളത്തിൻ്റെ കൊണ്ട് പോലും സന്തോഷിക്കുന്നവനായ ഭഗവാനായിക്കൊണ്ട് ശിവനായിക്കൊണ്ട് നമസ്കാരം തോഷിണേ നമ ശിവായ നൈക്ക ജന്മ പാപജാലോഷിണേ നമ ശിവായ ഏകജന്മം ഒരു ജന്മം നൈക്ക ജന്മം എന്ന് പറഞ്ഞാൽ അനേക ജന്മങ്ങൾ ഒരു ജന്മമല്ല അനേക ജന്മങ്ങളിൽ സഞ്ചയിച്ച പാപങ്ങൾ ഓരോ ജന്മത്തിലും നമ്മൾ പാപം ചെയ്തു കൂട്ടി ആ പാപം കൊണ്ടൊരു ജാലം വല ഉണ്ടാക്കിയിരിക്കുകയാണ് അപ്പം അനേക ജന്മങ്ങളിൽ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലമായി ഉണ്ടായ വല ആ വലയിൽ നമ്മൾ പെടുകയാണ് സംസാരത്തിൽ അതിനെ മുഴുവൻ ശോഷിപ്പിക്കുന്നവൻ ദഹിപ്പിക്കുന്നവൻ ഇല്ലാതാക്കുന്നവൻ അങ്ങനെയുള്ള പരമേശ്വരനായിക്കൊണ്ട് നമസ്കാരം ഇങ്ങനെ എന്നുള്ള ആ ഒരു ഒരു ഭാവത്തെ വെച്ചുകൊണ്ടാണ് ഈ ഒരു ശ്ലോകം തുടർന്ന് നമുക്ക് അടുത്ത ശ്രദ്ധിക്കാം അവസാനമായി ദീപാരാധനയാണ് ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്കും മടങ്ങാം എല്ലാവർക്കും നമസ്കാരം ഇത് വലിയ ഒരേ നാലമ്പലത്തിലെ രണ്ട് ശ്രീകോവിലുകളിൽ വനദുർഗയും ഭദ്രകാളിയും അനുഗ്രഹത്തിന്റെ അമൃതം ചുരക്കുകയാണ് കൊല്ലം ജില്ലയിൽ ഓച്ചിറയ്ക്കടുത്ത് വലിയ കുളങ്ങരയിലാണ് ഈ ദേവീക്ഷേത്രം കുടികൊള്ളുന്നത് പ്രശസ്തമായ ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിന് മൂന്ന് കിലോമീറ്റർ തെക്കുമാറി ദേശീയപാതയുടെ ഓരം ചേർന്നാണ് വലിയ കുളങ്ങര ദേവീക്ഷേത്രം തിരുവനന്തപുരം കൊല്ലം ഭാഗങ്ങളിൽ നിന്നും തീവണ്ടി മാർഗം വരുന്നവർക്ക് കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ ഈ റോഡ് മാർഗം വരുന്ന ഭക്തജനങ്ങൾക്ക് ദേശീയപാതയിൽ ഓച്ചിറയിലോ വലിയ കുളനിര ദേവീക്ഷേത്ര സമീപത്തോ ഇറങ്ങി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ് പ്രപഞ്ചത്തിന്റെ ആദ്യ സ്വരൂപിണിയാണ് ദേവി ഒരു നടപ്രമാണി ജനപ്രീതി വരുത്തുന്നതിനാൽ പല പല രൂപങ്ങളിൽ രംഗപ്രവേശം നടത്തുന്നത് പോലെയാണ് അരൂപിയായ ദേവി ദേവകാര്യർ അനേക രൂപങ്ങളിൽ നിർഗുണയെങ്കിലും സഗുണയായി തീരുന്നതെന്ന് നമ്മുടെ പുരാണങ്ങൾ പ്രസ്താവിക്കുന്നു വലിയ കുളങ്ങര ദേവീക്ഷേത്രത്തിൽ ദുർഗാദേവിയും ഭദ്രകാളിയും ഒരേ സമയം ഭക്തജന ഹിതാർത്ഥം പരിരസിക്കുന്നു ദേവിയുടെ തന്നെ രണ്ട് രൂപങ്ങളിൽ ഇവിടെ ഭക്തജനങ്ങൾക്ക് ഒരേ സമയം ദർശനം സാധ്യമാകുന്നത് പവിത്രമായി കണക്കാക്കുന്നു വിശാലമായ ക്ഷേത്രപ്പറമ്പും കൂറ്റൻ ഗോപുരവുമാണ് വലിയ കുളങ്ങരയിലെത്തുന്ന ഭക്തരെ ആദ്യം വരവേൽക്കുന്നത് ശില്പാലങ്കാര ഭൂഷിതമായ ഗോപുരം കടന്ന് മനസ്സിൽ മന്ത്രവുമായി എത്തുന്ന ഭക്തൻ നീണ്ട നടപ്പന്തൽ പിന്നിട്ട് സർവാനുഗ്രഹദായികളായ കായംകുളം രാജാവിന്റെ മൂർത്തിയായിരുന്നു വലിയ കുളങ്ങരയിലെ ദുർഗാദേവിയെന്ന് ചരിത്രരേഖകൾ പറയുന്നു തന്റെ ഇഷ്ടമൂർത്തികളായ ദേവികളുടെ ഉപാസന നടത്താൻ കായംകുളം രാജാവ് ക്ഷേത്രത്തിനടുത്ത് തേവാരപ്പുരയും പണിതിരുന്നു കാലാകാലങ്ങളിൽ കായംകുളം രാജാവ് ഇവിടെ എഴുന്നള്ളി തൻ്റെ ഉപാസന നടത്തിപ്പോന്നു തേവാരത്തിൽ എന്ന് പേരായ ഒരു നായർ തറവാട് ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്തുണ്ടായിരുന്നത് ഈ വിശ്വാസത്തിന് ബലം നൽകുന്നു കായംകുളം രാജാവിന്റെ ഭരണകാലത്ത് ക്ഷേത്രകാര്യങ്ങൾ മുറയ്ക്ക് നടത്തുന്നതിനായി ചങ്ങൻകുളങ്ങര തെങ്ങിണയില്ലത്ത് നാരായണൻ പോറ്റിയെ ഊരാൺമയായും തന്ത്രി മുഖ്യനായും രാജാവ് നിയമിച്ച ഉത്തരവായി ആ തിരുവഴുത്തു വിളംബരം അനുസരിച്ച് നമ്പൂതിരിക്ക് കരമൊഴിവായി കണക്കറ്റ സ്വത്തുക്കൾ ലഭിച്ചതായും രേഖകൾ പറയുന്നു കാലാന്തരത്തിൽ അമ്പലപ്പുഴ രാജാവ് കായംകുളത്തെ ആക്രമിച്ചു പരാജയ ഭീതി പൂണ്ട കായംകുളം രാജാവ് തന്റെ തേവാരമൂർത്തികളായ ദേവിമാരുടെ പാതാരിന്ദ്രിൽ പ്രാണരക്ഷാർത്ഥം അഭയം തേടി വലിയ കുളങ്കര ദേവീക്ഷേത്ര സന്നിധിയിൽ മൂന്ന് ദിവസം താമസിക്കുകയുമുണ്ടായി പിന്നീട് ദേവീദാസനായ കായംകുളം രാജാവ് ക്ഷേത്ര സന്നിധി വിട്ട് കായംകുളം കായൽക്കരയിലെത്തി അവിടുത്തെ മുക്കുവപ്പടയുടെ സഹായത്തോടെ കായൽക്കര മുറിച്ച് കടലും കായലുമായി ബന്ധിപ്പിക്കുകയുണ്ടായി ഇത് കായംകുളത്തെ കടൽവെള്ളത്തിൽ മുക്കി അമ്പലപ്പുഴ രാജാവിനോട് തന്റെ പ്രതികാരം തീർത്തതാണ് എന്നും പറയപ്പെടുന്നു ഒരു വ്യാഴവട്ടക്കാലം വലിയകുളങ്ങര ദേവീക്ഷേത്രം അനാഥമായി തരുന്നു പിന്നീട് ഈ പ്രദേശത്തെ കരക്കാരുടെ ശ്രമഫലമായി ക്ഷേത്രം അതിന്റെ പൂർവ്വകാല പ്രൗഢി വീണ്ടെടുക്കുകയായിരുന്നു വലിയ കുളങ്ങര ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യ കഥകളും അനുഭവ കഥകളും പ്രചാരത്തിലുണ്ട് ഈ പ്രദേശത്ത് ക്ഷേത്രവുമായി പൂർവിക ബന്ധമുള്ള കുടുംബങ്ങൾ ഉണ്ടായിരുന്നു അതിൽ ഒരു കുടുംബത്തിലെ കാരണവർ കുടുംബസംബന്ധമായ കാര്യങ്ങൾക്കായി യാത്ര ചെയ്ത് ഒരു ദിവസം വലിയ കുളങ്ങര ദേവീക്ഷേത്ര സന്നിധിയിലെത്തിയപ്പോൾ നേരം വൈകിയിരുന്നു അക്കാലത്ത് ക്ഷേത്രത്തിൽ അടിച്ചു കളിക്കാരിയായി കാളി എന്നു പേരായ ഒരു സ്ത്രീ ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് താമസിച്ചിരുന്നു സമയം വൈകീതിലുള്ള പരിഭ്രാന്തിയും ഗൃഹത്തിലെത്തേണ്ട ആവശ്യകതയും കണക്കിലെടുത്ത് വഴിമതിയെ വെളിച്ചം കാണാൻ ഒരു ചൂട്ടുകെറ്റ കിട്ടാൻ കാരണവർ അടിച്ചുതളിക്കാരി കാളിയെ വിളിക്കാൻ തുടങ്ങി ക്ഷേത്രമുറ്റത്തു നിന്നുമായിരുന്നത്രേ കാരണവർ കാളിയെ വിളിച്ചത് ഏറെ നേരം വിളിച്ചിട്ടും അടിച്ചുതളിക്കാരിയെ കാണാത്തതിന്റെ മനോവ്യമയോടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ചൂട്ടുകെറ്റയും തെളിച്ചുകൊണ്ട് കാളി കാരണവരുടെ മുന്നിലെത്തി എത്ര നിർബന്ധിച്ചിട്ടും കാളി ചൂട്ടുകറ്റ കാരണവർക്ക് കൈമാറിയില്ല കാരണവരോടൊപ്പം ഗൃഹം വരെ കാളി കൂടെ നടക്കുകയാണ് ചെയ്തത് ചൂട്ടിന്റെ വെളിച്ചത്തിൽ സുരക്ഷിതനായി ഗൃഹത്തിലെത്തിയ കാരണവർ തന്റെ കൂടെ വന്ന കാളിക്ക് രാത്രി കിടന്നുറങ്ങാൻ മുറിയൊരുക്കുവാൻ വീട്ടുകാരോട് പറഞ്ഞു മുറിയൊരുക്കി വീട്ടുകാർ വന്നു നോക്കിയപ്പോൾ മുറ്റത്ത് ചൂട്ടുകെറ്റയുമായി നിന്ന കാളിയെ കാണാനുണ്ടായിരുന്നില്ല പരിഭ്രമിച്ച് വശം കെട്ട വീട്ടുകാർ പിറ്റേന്ന് തന്നെ ഒരു ജ്യോത്സിനെ വിളിച്ചു വരുത്തി പ്രശ്നം എത്തിച്ചു പ്രശ്നവശാൽ കാരണവരെ രാത്രിഗൃഹത്തിലെത്തിച്ച കാളി സാക്ഷാൽ ഭദ്രകാളിയെന്ന് തെളിഞ്ഞു താൻ ഉള്ളുരുക്കി വിളിച്ചപ്പോൾ ദേവി സ്വമേധയാ തന്റെ ഭക്തന്റെ കൂടെ വന്നതാണെന്നും പ്രശ്നവിചാരമുണ്ടായി മനമുരുകി പ്രാർത്ഥിച്ചാൽ ദേവി സമീപത്തെത്തുമെന്നതിന് ഈ അനുഭവകഥ ഇന്നും ക്ഷേത്രവിശ്വാസികൾ തലമുറ തലമുറയായി കൈമാറി വരുന്നു മോഷ്ടാവായ കായംകുളം കൊച്ചുണ്ണിയെ ബന്ധപ്പെടുത്തി ഈ കാരണവ കുടുംബത്തിന് വലിയ കുളങ്ങര ദേവിമാരുടെ അനുഗ്രഹ കഥ പറഞ്ഞു കേൾക്കുന്നു വേണ്ടത്ര പണവും സമ്പത്തും ഉണ്ടായിരുന്ന കാരണവരുടെ ഗൃഹത്തിൽ ഒരിക്കൽ കൊച്ചുണ്ണി മോഷണത്തിനായി എത്തി കവർച്ച നടത്താൻ പറ്റിയ സമയം നോക്കി കൊച്ചുണ്ണി ഗൃഹത്തിന്റെ തട്ടിൻ പുറത്ത് കയറിയിരിപ്പായി രാവേറെ ചെന്നപ്പോൾ തട്ടിൻ പുറത്തുനിന്നും വീടിന്റെ കലവറയുടെ സമീപത്തേക്ക് നീങ്ങിയപ്പോൾ ശുഭ്രവസ്ത്രധാരിണികളും തേജോമതികളുമായ രണ്ട് സ്ത്രീകൾ ഈശ്വരനാമം ഉരുവിട്ട് നിലവറയുടെ കവാടത്തിൽ ഇരിക്കുന്നതാണ് ഇത്രയും കൊച്ചുണ്ണി കണ്ടത് പല ദിവസങ്ങളിലായി കൊച്ചുണ്ണി ഈ ഗൃഹത്തിൽ മോഷണത്തിനെത്തിയപ്പോഴും ഈ കാഴ്ച ആവർത്തിക്കുകയായിരുന്നു ഇത്ര ഒടുവിൽ കൊച്ചുണ്ണി ഈ ഗൃഹത്തിലെ മോഷണശ്രമം ഉപേക്ഷിക്കുകയും താൻ കണ്ട വിവരം വീട്ടുകാരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു പൂർവികമായി കാരണവരുടെ കുടുംബത്തിൻ്റെ വിശ്വാസമാണ് ആപത്തുകളിൽ നിന്നും രക്ഷയായതെന്ന് വിശ്വസിക്കുന്നു ഈ വിശ്വാസത്തിന്റെ പ്രേം ദേവിക്ക് ദാനമായി കുടുംബക്കാർ തങ്ങളുടെ വസ്തുവകകൾ കാഴ്ചവെച്ചത് കായംകുളം രാജാവിന്റെ കാലശേഷം വലിയ കുളങ്ങര ദേവീക്ഷേത്രം കാലങ്ങളായി ആരും ശ്രദ്ധിക്കാതെ നാമാവശേഷമായി അതിനുശേഷം ചങ്ങൻകുളങ്ങര വലിയ കുളങ്ങര പായിക്കുഴി എന്നീ കരകളിലെ കരപ്രമാണിമാർ ഒത്തുകൂടി ക്ഷേത്ര പുനരുദ്ധാരണ പ്രവൃത്തികൾ നടത്തി നഷ്ടപ്പെട്ട ക്ഷേത്ര പ്രതാപത്തെ പുനരുജ്ജീവിപ്പിക്കുകയായിരുന്നു വലിയ കുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഭരണകാര്യങ്ങൾ നടത്തുന്നത് രണ്ട് ഭരണം നടത്തുന്നത് തെക്കേക്കര വടക്കേക്കര ദേവസ്വങ്ങൾക്ക് ഒന്നിടവിട്ട മാസങ്ങളിലാണ് ഭരണചുമതല പുതുമന ഇല്ലത്തിലാണ് വലിയക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ തന്ത്രം ചിങ്ങമാസത്തിൽ നടക്കുന്ന നിറപ്പുത്തരി ഓണമൂട്ട് കന്നിയിലെ ആയില്യം നവരാത്രി വൃശ്ചികച്ചിറപ്പ് തോറ്റമ്പാട്ട് കളമെഴുത്തും പാട്ടും തുടങ്ങിയ വിശേഷങ്ങൾ വലിയക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടന്നുവരുന്നു വേദാന്ത വിദ്യാലയം രവിവാര പാഠശാല ഹിന്ദുമതഗ്രന്ഥശാല എന്നിവയും ഈ ക്ഷേത്ര സങ്കേതത്തിൽ പ്രവർത്തിക്കുന്നു വലിയ കുളങ്ങര ദേവി ദേവീക്ഷേത്രാങ്കണത്തിൽ രണ്ട് കളിത്തട്ടുകൾ സ്ഥിതി ചെയ്യുന്നു വർഷത്തിലൊരിക്കൽ മീനു മാസത്തിലെ അശ്വതി നാളിൽ നടക്കുന്ന ഗുരുതി വഴിപാട് ഉദ്ദിഷ്ട കാര്യപ്രാപ്തി ശത്രുതാ സംഹാരം ദീർഘസുമംഗലി പ്രാപ്തി സൽസന്ധാന ലബ്ധി എന്നിവയ്ക്ക് ശ്രേഷ്ഠ കർമ്മമാണ് ചൊവ്വ വെള്ളി ദിനങ്ങളിൽ മുട്ടറുക്കൽ വഴിപാടും നടന്നു വരുന്നു വനദുർഗാ ഭാവത്തിൽ കുടികൊള്ളുന്ന ദേവീരൂപം സ്വയംഭൂവാണെന്ന് വിശ്വസിക്കുന്നു മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലാണ് വനദുർഗയ്ക്ക് ചുറ്റമ്പലത്തിൽ പ്രതിഷ്ഠകൾക്ക് സമീപത്തായി ഗണപതി പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നു ചുറ്റമ്പലത്തിന് വടക്കു പടിഞ്ഞാറായി ശ്രീ മഹാദേവനും ഭുവനേശ്വരിയും കുടികൊള്ളുന്നു യക്ഷി നാഗർ മാടൻ യോഗീശ്വരൻ രക്ഷസ് ഗന്ധർവൻ പനയക്ഷി തുടങ്ങിയ ഉപദേവതാ മൂർത്തികളും ഇവിടെയുണ്ട് വെള്ളിയാഴ്ചകളിൽ വലിയ കുളങ്ങരയിൽ നടക്കുന്ന നാരങ്ങ വിളക്ക് പൂജയിൽ പങ്കെടുക്കാൻ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു മൂർത്തികളായ ശ്രീഭദ്രയും ശ്രീദുർഗയും വലിയ കുളങ്ങര ക്ഷേത്രത്തിലെത്തുന്ന ഓരോ ഭക്തനും അനുഭൂതിയുടെയും സമാധാന ഐശ്വര്യങ്ങളുടെയും നിറക്കണി പകരുകയാണ്